ഹലോ ഓൾ. അപ്പം നമ്മുടെ ഓണമൊക്കെ കഴിഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ ഓണത്തിൻ്റെ ഒരു പത്ത് ദിവസത്തെ ലീവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ ഓണം എന്താണെന്നറിയില്ല, അത്രയ്ക്ക് നല്ല സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഈ ഒരു ഓണം വെക്കേഷനിൽ അല്ലെങ്കിൽ ഓണത്തിൻ്റെ പത്ത് ദിവസത്തെ ലീവിൽ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നതിനോട് പറയാനുള്ള ആകെ ഒരേ ഒരു കാര്യം, ഈ ഒരു ഗാർഡൻ ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റാക്കി എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുതിയ കുറച്ച് പോട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ മണ്ണൊക്കെ നിറച്ച് പുതിയ പുതിയ ചെടികളൊന്ന് വെച്ച് പിടിപ്പിക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നിട്ട് ചെയ്യുന്നത്. കാരണം ഇപ്പം മഴയൊക്കെ നന്നായിട്ടൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്, നല്ല വെയിലൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു സമയത്ത് നട്ടില്ലെങ്കിൽ പിന്നെ പിടിച്ചു കിട്ടാനും നല്ല ഉഷാറിൽ വളരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് ഞാനങ്ങ് മുറ്റത്തേക്ക് ഇറങ്ങി തിരിച്ചാൽ പിന്നെ കയറാൻ ഭയങ്കര പണിയാട്ടോ. അപ്പോൾ ഓരോന്ന് നുള്ളിയും പെറുക്കി ആക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി ഈ പോട്ടുകളിലെല്ലാം ഫുള്ളായിട്ട് നിറക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നിറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു സന്ധ്യ കഴിഞ്ഞു, ഇരുടായി കേട്ടോ. ഇതിപ്പോൾ ലൈറ്റൊക്കെ അടിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇത് നട്ടപാടുള്ളൊരു ടൈമാണ്. എന്നാലും അതിൻ്റെ ഒരു കഴിഞ്ഞേരമുള്ള ഒരു ഭയങ്കര സന്തോഷം. ഒറ്റ പോട്ടും ബാക്കിയില്ല, അത് ഫുള്ള് ഫില്ലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് വരും ദിവസങ്ങളിലെപ്പെങ്കിലൊക്കെ അത് നന്നായിട്ട് വരുമ്പോൾ കാണിച്ചു തരാം. അപ്പം ഇതൊക്കെ കഴിഞ്ഞു. നമ്മളീ ഒരു രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ വെയിറ്റ് ചെയ്തൊക്കെ നിന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ടൊന്ന് സെറ്റാക്കണമല്ലോ. അപ്പം നമ്മുടെ ഫ്രണ്ടിൽ ഒരുപാട് ഏരിയാസ് ഉണ്ട്, നമുക്ക് ഫ്ലവറൊക്കെ, ഫ്ലവറല്ല പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതിലൊക്കെ ഇതാ ഈ കാണുന്ന പോലെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ചെടികളൊക്കെ ഞാൻ നമ്മുടെ വീടിൻ്റെ സൈഡിലേക്ക് മഴ കൊള്ളാതെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഫുള്ള് നിരത്തി വെച്ച് കേട്ടോ, ഫുള്ള് മുന്നിൽ നിരത്തി വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇപ്പം ഈ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകളിലായിട്ട് കിട്ടുന്നതൊക്കെ ഞാൻ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യമുള്ള നമ്മുടെ എന്താ പറയുക പത്ത് മണി ചെടിയും അങ്ങനെയുള്ള ചെടികളൊക്കെയാണ്. അതൊക്കെ ഞാനിവിടെ ഇങ്ങനെ ഫുള്ള് ഹാങ് ചെയ്ത് ഫുള്ള് ഫില്ലപ്പായി കേട്ടോ, ഒരുപാട് നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഈ ഒരു മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ചൈനീസ് ബോൾസ്, ചൈനീസ് ബോൾസിന് ഈ മഴക്കാലത്ത് പെട്ടെന്ന് പിടിക്കും കേട്ടോ. മഴ നന്നായിട്ട് കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് നശിച്ചു പോവും, വേറെ കാര്യം. പക്ഷേ നമുക്ക് മുളപ്പിച്ചെടുക്കാൻ ഏറ്റവും ബെസ്റ്റ് ഇതൊക്കെ ചൈനീസ് ബോൾസാണ്. നല്ല അടിപൊളി ഫ്ലവർ വരുന്ന ഒരു അഞ്ചെട്ട് തരം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഓരോ തിരി നുള്ളി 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 ഒരുപാട് പ്ലാന്റ്സ് ആക്കി വെച്ചിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ഒരുപാട് പോട്ട്സിലാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ വളർന്ന് കഴിയുമ്പം നല്ല ഭംഗിയിലായി കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ഓണച്ചിട്ടയുടെ ഓണത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച കേട്ടോ. നല്ല ഉഷാറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഫ്ലവറിങ് നടന്നിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. അപ്പം ഞാനെന്ത് ചെയ്തു, അടീനിയവും കാര്യങ്ങളൊക്കെ ഞാൻ വേരത്തെടുത്ത് വെച്ചു. മഴ വന്നാൽ പിന്നെ അതിൻ്റെ കാര്യം പോയി. എന്നാലും ഞാൻ വെച്ചിട്ടുണ്ട്, മാറ്റാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ വെച്ച സ്റ്റോക്ക് ചെയ്തതൊക്കെ അവിടുന്ന് റിമൂവ് ആയിട്ടുണ്ട്. കുറച്ചെണ്ണമൊക്കെ അവിടെ തന്നെ ഞാൻ വെക്കുകയും ചെയ്തിട്ടുണ്ട്.
കണ്ടോ, ഞാനിവിടെ കഴിഞ്ഞ ദിവസം ചെയ്തതൊക്കെ അവിടുന്ന് ഒഴിച്ച് നമ്മുടെ ഈ ഒരു ഒരു ഷെയ്ഡുള്ള ഏരിയ, ഇതിപ്പം വെയിൽ കുറവുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടത്തേക്കാണ് ഞാൻ കഴിഞ്ഞ ദിവസം നട്ട് വെച്ച സംഭവങ്ങൾ. രണ്ട് ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഒരു പുഷ്ടിയൊക്കെ വന്ന് തുടങ്ങിയേരം ഞാനത് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഇതിപ്പോൾ ഈ പ്രാവശ്യം നട്ടതാണ്. ഇതിനി നന്നായിട്ട് വളർ വളർന്നിട്ട് വേണം ഇതൊരു നല്ല ഭംഗിയിലേക്ക് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഗാർഡൻ ഇപ്പോൾ സെറ്റ് ചെയ്തത്. പക്ഷേ ഇന്നുള്ള പോലെ ആയിരിക്കില്ല നാളെ ഉണ്ടാകുക. കാരണം എനിക്ക് ഓരോ പോയിട്ട് ഓരോന്ന് നോക്കുന്നതിന് ഓരോ തിങ്കിങ്ങിലും മാറ്റി മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ വെച്ചുകൊണ്ടിരിക്കും. ഇത് ഞാൻ എന്താ പറയുക, റിങ് ഒരുപാട് പ്രാവശ്യം നിങ്ങളെ കാണിച്ചത് തന്നെ റിങ് ടൈപ്പിൽ നമ്മുടെ ശംഖുപുഷ്പം, ഇത് ബ്ലൂ ആണ് കേട്ടോ, ഒറ്റ പെറ്റലേ ഉള്ളൂ. അപ്പോൾ അത് സെറ്റാക്കി വെച്ചതാട്ടോ. അപ്പോൾ നന്നായിട്ട് എന്താ പറയുക, നല്ല പടർന്നിട്ട് ഒരുപാട് ഇതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഫ്ലവറിങ് ആയി വരുന്നേ ഉള്ളൂ. രണ്ട് മൂന്ന് പൂവൊക്കെ അതിൽ ഇട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഇത് ഫ്ലവറായി കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ തൈകളും ഉണ്ട്, അതൊന്ന് സെറ്റാക്കണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഒരു ഗാർഡനിങ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസിനായിട്ട് ഫോളോ ചെയ്യുക. ബൈ.